നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇടതുമുന്നണി വല്ലാത്ത അങ്കലാപ്പിൽ. അഴിമതി മുതൽ അയ്യപ്പൻ വരെ തിരിച്ചടിക്കുന്നു. മുഖം മിനുക്കൽ പരിപാടികളെല്ലാം പാളിപ്പോയി. അടുത്ത വർഷം ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ഭൂരിപക്ഷം നേടി മൂന്നാമതും കേരളത്തിൽ ഭരണത്തിൽ കയറുക എന്ന ഇടതുമുന്നണിയുടെ പ്രതീക്ഷകൾ തകരുമോ എന്ന ആശങ്കയിലാണ് സി പി എമ്മും മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളും. രണ്ടാം പിണറായി സർക്കാരാണ് ജനങ്ങളെ സർക്കാരിൽ നിന്നും അകറ്റിയത് എന്ന വിലയിരുത്തൽ സി പി എമ്മിന്റെ നേതാക്കൾക്കുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് പുറത്തു വന്ന നിരവധി അഴിമതി കേസുകളും ഏറ്റവും ഒടുവിൽ മതപരമായി മുതലെടുപ്പെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ആഗോള അയ്യപ്പ സംഗമവും തിരിച്ചടിയായി മാറി എന്ന വിലയിരുത്തലിലാണ് സി പി എം നേതൃത്വത്തിനുള്ളത്. സർക്കാരിനെതിരായി ഉയർന്നു വന്നിട്ടുള്ള ജനവികാരം മാറ്റിയെടുക്കുന്നതിന് ആവിഷ്കരിച്ച ഓരോ പദ്ധതികളും തിരിച്ചടികളായി മാറുന്നത് ഇടതുമുന്നണി നേതാക്കളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളി തട്ടിപ്പ് കേസിലും കുറ്റക്കാരായി പറയപ്പെടുന്നത് സി പി എമ്മിന്റെ നേതാക്കളുടെ പേരുകളാണ്. സ്വർണ്ണപ്പാളി വിഷയം പുറത്തു വന്നതോടുകൂടി അയ്യപ്പ സംഗമം നടത്തിയതിന്റെ എല്ലാ നേട്ടവും തകർന്നടിഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകന്റെയും മകളുടെയും പേരിൽ ഉയർന്നു വന്ന പരാതികൾ ഇടതു നേതാക്കന്മാർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഉദ്ദേശിച്ച ഫലം കണ്ടില്ല. ഏതായാലും മൂന്നാം തുടർഭരണം വേണം എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാശിയും മോഹവും യാഥാർത്ഥ്യമാകുമോ എന്ന കാര്യത്തിൽ ഇടതുമുന്നണിയിലെ ഘടകകക്ഷി നേതാക്കൾക്കും വലിയ പ്രതീക്ഷയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘവും വിദേശ പര്യടനത്തിൽ ആണ്. തിരിച്ചെത്തിയ ശേഷം ആദ്യഘട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് വലിയ തോതിലുള്ള ജനസമ്പർക്ക പരിപാടിയാണ് സി പി എം നേതൃത്വം ആലോചിക്കുന്നത്. എന്നാൽ ഈ പരിപാടി നേരത്തെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ നോക്കിയെങ്കിലും കാര്യമായി വിജയിച്ചില്ല. മുഖ്യമന്ത്രി നേരിട്ട് താല്പര്യമെടുത്ത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നയനാർ നടത്തിയതുപോലെ ജനങ്ങളുമായി ഫോണിൽ സമ്പർക്കം നടത്തുന്ന പരിപാടി തുടങ്ങിയെങ്കിലും അതും ഒരു ഗുണവും ഉണ്ടായില്ല. ഒരു തരത്തിലും പൊതുജനങ്ങൾ ഈ പരിപാടിയോട് ആഭിമുഖ്യം കാണിക്കാഞ്ഞതാണ് ഇതിന് കാരണം. ഇതൊക്കെ ആണെങ്കിലും ഇടത് സർക്കാരിന്റെ മൂന്നാം തുടർഭരണം എന്ന പ്രതീക്ഷ ഇടതുമുന്നണി വെച്ചു പുലർത്തുന്നുമുണ്ട്. ഇടതുമുന്നണിക്ക് പ്രതിരോധം തീർക്കുന്ന യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിലെ തമ്മിലടികളും അതിന്റെ പേരിൽ യു ഡി എഫ് ഘടകകക്ഷികൾക്കുള്ള അമർഷവും ഇടതുമുന്നണി നേതാക്കൾ വിലയിരുത്തുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പ് അവസരങ്ങളിലും യു ഡി എഫിൽ തർക്കങ്ങൾ തുടരുമെന്നും അത് ഇടതുമുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാകുമെന്നുമാണ് പിണറായി അടക്കമുള്ളവർ കരുതുന്നത്. ഇത് മാത്രമല്ല, യു ഡി എഫ് ഘടകകക്ഷികളെ പോലെയല്ല സി പി എമ്മും സി പി ഐയും പാർട്ടിയുടെ സംഘടനാപരമായ ചട്ടക്കൂട്. ഈ പാർട്ടികൾ ഒറ്റക്കെട്ടായി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ഇടതുമുന്നണി വലിയ ശക്തിയോടെ മുന്നിലെത്തും എന്ന വിലയിരുത്തലുമുണ്ട്. ഈ പ്രതീക്ഷയിലാണ് സി പി എം നേതാക്കളും മുന്നോട്ട് പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാർ മുൻകൈയെടുത്ത് ജനങ്ങൾക്ക് ക്ഷേമ പെൻഷനുകളും മറ്റും ആനുകൂല്യങ്ങളും മൊത്തത്തിൽ വിതരണം ചെയ്യുകയും ചെയ്താൽ ഇപ്പോഴുള്ള സർക്കാർ വിരുദ്ധ വികാരം മാറ്റിയെടുക്കാം എന്ന ഇടത് നേതാക്കൾ വിശ്വസിക്കുന്നുമുണ്ട്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തന്ത്രം വലിയ വിജയം ഉണ്ടാക്കിയെടുത്തതായി നേതാക്കൾ വിലയിരുത്തുന്നുമുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ പല അടവുകളും പിണറായി വിജയനും സി പി എം പ്രയോഗിക്കുമെന്നത് തീർച്ചയാണ്. അതൊക്കെ ഫലം കാണുമോ എന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.